രസമുണ്ടാകുന്നത് എങ്ങനെയാണ്?
രസം ഉണ്ടാവുകയല്ലല്ലോ, ഉണ്ടാക്കുകയല്ലേ.
ആ, രസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്?
ആദ്യം നമ്മൾ പരിപ്പ് വേവിക്കണം, പിന്നെ കായവും കുരുമുളകും ചേർക്കണം.
രസം ഉണ്ടാവുന്നതായാലും ഉണ്ടാക്കുന്നതായാലും നമുക്ക് മാറ്റി നിർത്താനാവാത്ത ഒരു ഇൻഗ്രീഡിയന്റ് ആണ് കായം. നമ്മുടെ സാമ്പാറിനും രസത്തിനും അച്ചാറിനുമൊക്കെ ഒരു പ്രത്യേക രുചിയും മണവും ഗുണവും ഒക്കെ തരുന്ന അടുക്കളയിലെ ഒരു വെരി സ്പെഷ്യൽ മെമ്പർ. പക്ഷെ ആക്ച്വലി എന്താണ് കായം എന്നറിയാമോ? ഇറാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിൽ സുലഭമായി കണ്ടുവരുന്ന പെറൂല സ്പീഷീസിലെ മരങ്ങളുടെ ടാപ്പ് റൂട്ടിൽ നിന്നും എക്സ്യൂഡ് ചെയ്യുന്ന ലാറ്റക്സ് അഥവാ കറ ഡ്രൈ ചെയ്തിട്ടാണ് കായം നിർമ്മിക്കപ്പെടുന്നത്. ലാറ്റക്സിന്റെ അതിരൂക്ഷമായ ഗന്ധം കാരണം ഡെവിൾസ് ഡങ് എന്നൊക്കെ പറയുമെങ്കിലും കൃത്യമായ പ്രോസസ്സിങ്ങിലൂടെ ഡ്രൈ ചെയ്യുന്ന കായം നമ്മുടെ കറികളിലെ ഒരു വെരി സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ആയിട്ട് മാറുന്നു. ഏകദേശം മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെത്തിയ കാബൂളി കച്ചവടക്കാരായിരുന്നു നമുക്ക് കായം ഇൻട്രൊഡ്യൂസ് ചെയ്തു തന്നത്. ഇന്ന് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കുന്ന പലതരം കറികളിലെ ഒരു പ്രധാന ഘടകമാണ് കായം. ദഹന പ്രക്രിയയെ സഹായിക്കുന്നു എന്നൊരു മെഡിസിനൽ ഗുണം കൂടെ കായത്തിനുണ്ട്. നമ്മുടെ അടുക്കളകളിൽ കായത്തിന്റെ പലതരം ബ്രാൻഡുകളുണ്ട്. പക്ഷേ ഇവയിൽ ഭൂരിഭാഗവും നോർത്ത് ഇന്ത്യയിലെ പല ഫാക്ടറിയിൽ നിന്നും നിർമ്മിക്കപ്പെട്ട് കേരളത്തിലേക്ക് വന്നവയാണ്. എന്നാൽ നമ്മുടെ കേരളത്തിലും ഒരു കായത്തിന്റെ പ്രോസസ്സിംഗ് ഫാക്ടറി ഉണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന VB കായം. ഒരു പക്ഷേ VB കായം എന്ന ഈ പേര് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ കൃത്യതയോടും വൃത്തിയുള്ള അന്തരീക്ഷത്തിലുമാണ് VB കായം പ്രോസസ് ചെയ്യപ്പെടുന്നത്. അടുത്ത തവണ കായം മേടിക്കാൻ കടയിൽ പോകുമ്പോൾ VB കായം എന്ന് ചോദിച്ചു വാങ്ങൂ, വ്യത്യാസം തിരിച്ചറിയൂ.